നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല ലിനൗഫൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നൗഫൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുകയുണ്ടായി, ഇഖ്റഅ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ സുമ്മ നം അലാ ഖാതിമതിഹാ ഫഇന്നഹാ ബറാഅത്തും മിനശ് ശിർക്കി. നീ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറത്ത് പാരായണം ചെയ്യുക, അവസാനം നീ അത് പാരായണം ചെയ്യുക, അത് ശിർക്കിൽ നിന്നുള്ള മോചനമാണ്, ശിർക്കിൽ നിന്നുള്ള ഒഴിവാകലാണ്. ഞാൻ ബഹുദൈവാരാധന ചെയ്യുന്നവനല്ല, ഞാൻ ശിർക്കിന്റെ വക്താവല്ല, ഞാൻ ശിർക്കിന്റെ വിരോധിയാണെന്ന ശിർക്കിൽ നിന്നുള്ള തന്റെ നിരപരാധിത്വം, ശിർക്കിൽ നിന്നുള്ള ഒഴിവാകൽ പ്രഖ്യാപിക്കുന്ന അധ്യായമാണത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സഹോദരന്മാരെ, നാം പാരായണം ചെയ്യൽ എല്ലാ രാത്രികളിലും പാരായണം ചെയ്യേണ്ടുന്ന ഉറങ്ങുന്നതിന്റെ മുമ്പുള്ള മര്യാദകളിൽപ്പെട്ട മൂന്ന് സൂറത്തുകളാണ്. ഒന്ന് സൂറത്തുൽ ഇഖ്ലാസ്, മറ്റൊന്ന് സൂറത്തുൽ ഫലഖ്, മറ്റൊന്ന് സൂറത്തുൻ നാസ്. ഇത് മൂന്നും നമ്മൾ പാരായണം ചെയ്യണം. ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടുന്ന കാര്യങ്ങളാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ ഞാനായാലും നിങ്ങളായാലും ഇതൊക്കെ പറയാനും കേൾക്കാനുള്ളതല്ല, നമുക്ക് ചെയ്യാനുള്ളതാണ്, നമ്മുടെ ജീവിതത്തിൽ ചെയ്യാനുള്ളതാണ്. ഉമ്മുൽ മുഅ്മിനീൻ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദാ അവാ ഇലാ ഫിറാശിഹി കുല്ല ലൈലത്തിൻ ജമഅ കഫൈഹി സുമ്മ നഫസ ഫീഹിമാ ഫഖറഅ ഖുൽ ഹുവല്ലാഹു അഹദ് വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ് സുമ്മ യംസഹു ബിഹിമാ മസ്തതാഅ മിൻ ജസദിഹി യബ്ദഉ ബിഹിമാ അലാ റഅസിഹി വവജ്ഹിഹി വമാ അഖ്ബല മിൻ ജസദിഹി യഫ്അലു ദാലിക സലാസ മർറാത്ത്. സഹീഹുൽ ബുഖാരിയിലും കാണാം, സഹീഹ് മുസ്ലിമിലും നമുക്ക് ഈ ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് വിരിപ്പിലേക്ക് പ്രവേശിച്ചാൽ, ഉറങ്ങാനുള്ള വിരിപ്പിലേക്ക് അവിടുന്ന് പ്രവേശിച്ചാൽ, കുല്ല ലൈലത്തിൻ അടിവരയിട്ടുകൊണ്ട് മനസ്സിലാക്കുക, എല്ലാ രാത്രിയിലും, എല്ലാ രാത്രിയിലും നമ്മൾ ആലോചിക്കണം, നമുക്കിത് നമുക്ക് ഈ പതിവുണ്ടോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ കുറിച്ച് അവിടുത്തെ ജീവിതത്തിന്റെ സ്വകാര്യതകൾ അറിയാവുന്ന നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, അവിടുന്ന് വിരിപ്പിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞാൽ കുല്ല ലൈലത്തിൻ, എപ്പോഴെങ്കിലും അല്ല, നമ്മളൊക്കെ തോന്നുമ്പോ ചെയ്യാ, അറിയുന്നവരെന്നെ ചെയ്യൂല. ഇപ്പൊ ഉറക്കം വരുന്നുണ്ടാവുന്നു, ഇപ്പൊ ചൊല്ലണ്ട, അല്ലെങ്കിൽ അതിഞ്ഞി നാളെ നോക്ക, ഇപ്പൊ അതൊന്നും ചൊല്ലാനൊരു മൂടില്ല എന്നൊക്കെ നമ്മൾ പലരും പലതും പറഞ്ഞ്, അല്ലെങ്കിൽ ഇബ്ലീസ് നമ്മുടെ മനസ്സിൽ പലതും തോന്നിപ്പിച്ച് ഈ മഹത്തായ ഒരു ചര്യ നമ്മുടെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി മാറുന്നതിൽ നിന്ന് ശൈത്താൻ നമ്മെ പിന്തിരിപ്പിക്കാറുണ്ട്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടുകൂടെ എല്ലാവരും ചിന്തിക്കുക, എത്ര രാത്രികൾ കഴിഞ്ഞുപോയി. എന്റെ ഹബീബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രിയിൽ പോലും മുടങ്ങാതെ ചെയ്ത ഈ കാര്യത്തോട് എന്റെ സമീപനം എന്താണ്, നിങ്ങളുടെ സമീപനം എന്താണ് എന്ന് ഓരോരുത്തരും അവരവരോടൊന്ന് ചോദിച്ചു നോക്കാൻ ഈ സന്ദർഭം ഉപയോഗപ്പെടുത്തണം എന്നാണ് എനിക്ക് എന്നോടും നിങ്ങളോടും ഉണർത്താനുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രി ഉറങ്ങാൻ അവിടുത്തെ വിരിപ്പിലേക്കെത്തിയാൽ എല്ലാ രാത്രിയിലും എന്തു ചെയ്യും? ജമഅ കഫൈഹി, അവിടുത്തെ ഇരു കൈകളും ഇങ്ങനെ കൂട്ടിപ്പിടിക്കും. രണ്ട് കൈകളും കൂടെ ഇങ്ങനെ കൂട്ടിപ്പിടിക്കും. മുൻകൈകൾ കൂട്ടിപ്പിടിക്കുകയാണ്, കൈപ്പത്തികൾ കൂട്ടിപ്പിടിക്കുകയാണ്. സുമ്മ നഫസ ഫീഹിമാ, പിന്നീട് അതിലേക്ക് ഊതും. നഫസ എന്ന് പറഞ്ഞാൽ ഒരൽപ്പം തുപ്പുനീര് തെറിപ്പിച്ചുകൊണ്ടുള്ള ഊത്തിനാണ് നഫസ അല്ലെങ്കിൽ നഫ്സ് എന്ന് പറയാ. അപ്പൊ കൈകൾ കൂട്ടിപ്പിടിച്ച് അതിലേക്കിങ്ങനെ ഇങ്ങനെ ഊതുകയാണ്. ഊതുമ്പോ ഒരിത്തിരി ഒരൽപ്പം ഒരു പാച്ചിത്തുപ്പുക എന്നൊക്കെ പറയുന്നത് പോലെ ഒരൽപ്പം ഉമിനീര് തെറിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഊത്താണത്. എന്നിട്ട് ഫഖറഅ, ആ രണ്ട് കൈകളിൽ ഇങ്ങനെ ഓതുകയാണ്. ആ രണ്ട് കൈകൾ ഇങ്ങനെ കൂട്ടിപ്പിടിച്ച് അതിലേക്ക് ഇങ്ങനെ ഊതിയിട്ട് ആ കൈകളിൽ ഇങ്ങനെ ഓതുക. എന്താണ് ഓതേണ്ടത്? ഖുൽ ഹുവല്ലാഹു അഹദ്, ആ സൂറത്തോദനം. വഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് വഖുൽ അഊദു ബിറബ്ബിൻ നാസ്. ഈ മൂന്ന് സൂറത്തും അതാ കൈകളിൽ ഓതുകയാണ്. എന്നിട്ടെന്തു ചെയ്യുന്നു? സുമ്മ യംസഹു ബിഹിമാ, ആ രണ്ട് കൈകളെ കൊണ്ടും അവിടുന്ന് തടവാറുണ്ട്. മസ്തതാഅ മിൻ ജസദിഹി, അവിടുത്തെ ശരീരത്തിൽ നിന്ന് കൈകൊണ്ട് തടവാകുന്ന സ്ഥലത്തൊക്കെയും, ശരീരത്തിൽ എവിടെയൊക്കെ കൈ തടവാനെത്തുമോ അവിടെയൊക്കെ ആ കൈകൾ കൊണ്ട് തടവും. എങ്ങനെയാണ്, എവിടെ നിന്നാണ് തടവൽ ആരംഭിച്ചത്? അതിൽ പോലും അവിടുന്ന് മാതൃക കാണിച്ചു. യബ്ദഉ ബിഹിമാ അലാ റഅസിഹി, ആ രണ്ട് കൈകൾ കൊണ്ടും അവിടുന്ന് തടവൽ തുടങ്ങിയത് എവിടെയാണ്? അലാ റഅസിഹി, തല തടവും, വവജ്ഹിഹി, അവിടുത്തെ മുഖം തടവും. എന്നിട്ട് വമാ അഖ്ബല മിൻ ജസദിഹി, അവിടുത്തെ ശരീരത്തിന്റെ മുൻഭാഗങ്ങളൊക്കെ, ആ ശരീരത്തിൽ നിന്ന് മുന്നിട്ട് വരുന്ന ഭാഗങ്ങളൊക്കെ ആ കൈകൾ കൊണ്ട് തടവും.
ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാറുണ്ട്. ഇപ്പൊ എല്ലാവർക്കും മനസ്സിലായല്ലോ എന്താ വേണ്ടത്. അവിടെ വിരിപ്പിപ്പോയി ഇരുന്നിട്ട് രണ്ട് കൈകളും കൊണ്ട് കൂട്ടിപ്പിടിക്കുക, എന്നിട്ട് അതിലേക്ക് ഊതുക. ഊതിയിട്ട് നമ്മൾ ഈ സൂറത്ത് ഓതുക, ഖുൽ ഹുവല്ലാ ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് ഖുൽ അഊദു ബിറബ്ബിൻ നാസ്. എന്നിട്ട് ആ കൈ കൊണ്ട് തലയും മുഖവും ശരീരത്തിൽ നിന്ന് കൈയെത്തുന്ന സ്ഥലങ്ങളിലുമൊക്കെ തടവുക. ഇതൊരു തവണ മതിയോ? പോരാ. യഫ്അലു ദാലിക സലാസ മറാത്ത്, മൂന്ന് തവണ നബി തങ്ങൾ ഇത് ആവർത്തിച്ചിരുന്നു. മൂന്ന് തവണ ഇപ്രകാരം ചെയ്യാറുണ്ടായിരുന്നു. അപ്പൊ ഇങ്ങനെ ഒരുക്കങ്ങനെ ചെയ്തു, തടവി, വീണ്ടും കൈ കൂട്ടിപ്പിടിക്കുന്നു, ഊതുന്നു, ഓതുന്നു, തടവുന്നു. മൂന്നാമതും കൈകൾ കൂട്ടിപ്പിടിക്കുന്നു, ഊതുന്നു, ഓതുന്നു, മുഖവും അതുപോലെ തന്നെ തലയും ശരീരത്തിൽ നിന്ന് വരുന്ന ഭാഗങ്ങളും തടവുന്നു. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു രാത്രിയിലും ഒഴിവാക്കിയിട്ടില്ല. നമ്മൾ ചെയ്യാറുണ്ടോ? നമ്മൾ ചെയ്യാറുണ്ടോ? എത്രത്തോളം കാവൽ നൽകുന്ന അധ്യായമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ദിവസം പോലും ഇത് മുടങ്ങിയിട്ടില്ല, ഒരു ദിവസം മുടങ്ങിയിട്ടില്ല. നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഫലമ്മസ്തകാ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാന യഅ്മുറു അൻ അഫ്അല ദാലിക ബിഹി. ബുഖാരിയിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് രോഗമായപ്പോൾ രോഗമായപ്പോ നബിക്ക് സ്വയം രാത്രിയിൽ ഇത് ചെയ്യാൻ കഴിയാതെ വന്ന ദിവസങ്ങളിൽ എന്നോട് അപ്രകാരം ചെയ്തു കൊടുക്കാൻ വേണ്ടി അവിടുന്ന് കൽപ്പിക്കാറുണ്ടായിരുന്നു. അള്ളാന്റെ റസൂലിന് ഇങ്ങനെ കൈ പൊക്കി അങ്ങനെ പാരായണം ചെയ്യാനൊന്നും കഴിയാത്തത്ര ആരോഗ്യം വഷളായപ്പോ, ആരോഗ്യപരമായ പ്രയാസമുണ്ടായപ്പോ, എന്നാ എനിക്കിന്ന് വയ്യലോ എന്ന് വിചാരിച്ച് നബി അത് മുടക്കിയിട്ടില്ല. ഭാര്യയായ ആയിഷ റളിയല്ലാഹു തആല അൻഹയോട് കൽപ്പിച്ചു അത് ചെയ്തു കൊടുക്കാൻ. അങ്ങനെ ഞാനത് ചെയ്തു കൊടുത്തിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്. ഇത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാകണം സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ നിത്യജീവിതത്തിന്റെ ഭാഗമാകണം. കുല്ല ലൈലത്തിൻ എന്നാണ് നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞ വാചകം. എല്ലാ രാത്രിയിലും അത് മുടങ്ങാൻ പാടില്ല. മാത്രമല്ല മാത്രമല്ല നമ്മൾ ആലോചിച്ചു നോക്കൂ, ഇത് രാത്രിയിലുള്ള ഉറങ്ങാൻ കിടക്കുന്നതിന്റെ മുമ്പുള്ള ഒരു ദിക്റായി അതല്ലെങ്കിൽ പാരായണമായി മാത്രമല്ല പ്രവാചകൻ ഈ മൂന്ന് അധ്യായങ്ങളെ കണ്ടത്. ആയിഷ റളിയല്ലാഹു തആല അൻഹ തന്നെ പറയുന്നുണ്ട്, അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കാന ഇദഷ്തകാ നഫസ അലാ നഫ്സിഹി ബിൽ മുഅവ്വദാതി വമസഹ അൻഹു ബിയദിഹി.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അസുഖം വന്നാൽ ഈ അധ്യായങ്ങൾ കൊണ്ടവിടുന്ന് മന്ത്രിച്ച് അവിടുത്തെ ശരീരത്തിൽ തടവി ഊതാറുണ്ടായിരുന്നു. രോഗം വരുമ്പോഴൊക്കെ അസുഖമുണ്ടായാലും ഈ മൂന്ന് സൂറത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്ത് അവിടുത്തെ ശരീരത്തിൽ കൈകൾ കൊണ്ട് തടവാറുണ്ടായിരുന്നു. ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇതൊരു മര്യാദ, അതിന്റെ പുറമെയാണ് ഈ പറയുന്നത്. ഉറങ്ങാൻ കിടക്കുമ്പോ മാത്രല്ല ഈ മര്യാദ ഉള്ളത്. നമുക്ക് വല്ല വേദന വന്നു, അസുഖം വന്നു, പ്രയാസം വന്നു, അങ്ങനെയൊക്കെ നമുക്ക് വന്നാൽ ഈ മൂന്ന് സൂറത്തുകൾ ഓതി നമ്മുടെ കൈകളിൽ ഊതി ശരീരത്തിൽ തടവാം. അങ്ങനെ ഫലം മസ്തകാ, നബിതങ്ങൾ അങ്ങനെ വേദനയുള്ളപ്പോ ചെയ്യാറുണ്ട്. ഫലം മസ്തകാ ഫീ വജഇഹി അല്ലദീ തൂഫിയ ഫീഹി, അവിടുന്ന് വഫാത്തായ ആ വേദനയുള്ള സമയത്ത് തഫിഖ്തു അൻഫുസു അലാ നഫ്സിഹി ബിൽ മുഅവ്വദാത്തി അല്ലതീ കാന യൻഫുസു, നബിതങ്ങൾ പാരായണം ചെയ്ത് ഓതാറുണ്ടായിരുന്ന ഊതാറുണ്ടായിരുന്ന ഈ അധ്യായങ്ങളെ ഞാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് വേണ്ടി ഓതിക്കൊടുക്കുകയും ഊതിക്കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. എന്നാൽ വഅംസഹു ബിയദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അൻഹു, തടവുന്നത് ഞാൻ റസൂലുള്ളാഹിന്റെ കൈകൊണ്ടാണ് തടവിയിരുന്നത്, എന്റെ കൈ കൊണ്ടല്ല ഞാൻ തടവിയിരുന്നത്. ഓത്ത് ഞാൻ നിർവഹിക്കും, എന്നിട്ട് റസൂലുള്ളാഹിന്റെ കൈകളിലേക്ക് ഞാൻ ഓതും, എന്നിട്ട് എന്റെ കൈ കൊണ്ടല്ല തടവുക, റസൂലുള്ളാഹിന്റെ കൈ കൊണ്ടാണ് ഞാൻ അവിടുത്തെ ബോഡി തടവിക്കൊടുത്തിരുന്നത്. എന്തുകൊണ്ട്? ലിബറക്കത്തിഹാ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈകൾക്കുള്ള ബറക്കത്ത് മറ്റൊരാളുടെ കൈകൾക്കുമില്ല. ആയിഷ റളിയല്ലാഹു തആല അൻഹയുടെ കൈകൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കൈകളുടെ ബറക്കത്തില്ല. അതുകൊണ്ട് ആ ബറക്കത്തും പുണ്യവുമൊക്കെ കിട്ടാൻ വേണ്ടി നബി തങ്ങൾക്കത് ചെയ്യാൻ ആരോഗ്യം സമ്മതിക്കാത്ത ഘട്ടത്തിൽ, വേദനയുള്ള ഘട്ടത്തിൽ ഞാനായിരുന്നു അത് ഓതിക്കൊടുത്തിരുന്നതെന്നും തടവാൻ അവിടുത്തെ കൈകൾ കൊണ്ട് തന്നെയാണ് ഞാൻ തടവിക്കൊടുത്തിരുന്നതെന്നും നമ്മുടെ ഉമ്മ ആയിഷ റളിയല്ലാഹു തആല അൻഹ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ സഹോദരന്മാരെ, ഇത് രാത്രിയിൽ നമ്മുടെ ഒരു ശീലമായി നമ്മൾ മാറ്റേണ്ടതുണ്ട്. എല്ലാ എല്ലാ രാത്രിയിലും അതുണ്ടാകണം. ഇവിടെ നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട വേറൊരു കാര്യമുണ്ട്. പണ്ഡിതന്മാര് പറഞ്ഞിട്ടുണ്ട്, ഒമിമ്മാ യൻബഗി അൻ യുഅലമ ഹുനാ, ഇവിടെ നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. അന്ന മസ്ഹൽ വജ്ഹി വൽ ബദനി ഖാസുൻ ബിഹാദൽ മൗത്തിൻ, ഇത്തരം ഘട്ടങ്ങളിലെ ഇത്തരം ഘട്ടങ്ങളിൽ മാത്രമാണ് മുഖവും ശരീരവുമൊക്കെ കൈകൾ കൊണ്ട് തടവൽ പുണ്യമുള്ളത്. ഏത് ദിക്റും ഏത് ദുആയും ചെല്ലുമ്പോ ഇങ്ങനെ വ്യാപകമായി ശരീരത്തിൽ ഊതുകയോ കൈകളിൽ ഊതുകയോ അതുകൊണ്ട് ശരീരം തടവുകയോ ഒക്കെ ചെയ്യുന്നതിന് നമുക്ക് പ്രമാണങ്ങളുടെ പിൻ